Hello, welcome back to YouTube channel. മാനിഫെസ്റ്റേഷനെ പറ്റിയിട്ട് എത്ര വീഡിയോസ് ചെയ്താലും നമുക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടാവും അല്ലേ? അത് നല്ലതുമാണ്. നമ്മൾ അതിനെപ്പറ്റി അത്രയും എൻഗേജ് ചെയ്ത് നമ്മൾ അത്രയും അതിൽ മനസ്സ് കൊടുക്കുന്നത് കൊണ്ടാണ് അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ഡൗട്ട് വരുന്നത്. അത് നല്ല കാര്യമാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ മിക്കവർക്കും ഉള്ള ഒരു ഡൗട്ട് എന്ന് വെച്ചിട്ടാണ് നമ്മൾ എഴുതിയിട്ടുള്ള ജേർണൽസ് എഴുതിയിട്ടുള്ള പേപ്പർ എന്ത് ചെയ്യണം? ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് നമ്മളെ കൂടെ തന്നെ വെക്കണം. നമുക്ക് ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്നവരെ നമ്മളുടെ അടുത്ത് വേണം. Not ടെക്നിക്കലായാലും അതുപോലെ തന്നെ ആ ചരട് നമ്മളെപ്പോഴും കാണുന്ന രീതിയിൽ നമ്മളെ കൂടെ കാണണം. കാണണം, എടുത്ത് വെച്ചാൽ പോരും പോരാ, അത് കാണണം. അങ്ങനെ ഓരോന്നിനും ഓരോരോ റൂൾസാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഉള്ളൊരു ടെക്നിക്കാണ്, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് 2 കപ്പ് മെത്തേഡ് എന്ന് പറയുന്നത്. ഞാൻ ഈ മാനിഫെസ്റ്റേഷൻ ഇതൊക്കെ സംഭവം സ്റ്റാർട്ട് ചെയ്ത് എന്റെ ജേർണീന്റെ ഏറ്റവും ഫസ്റ്റ് ഇത് അവിടെ തുടങ്ങിയത് ഈ 2 കപ്പ് മെത്തേഡിലാണ്. അതായത് എനിക്കത് വളരെ പവർഫുൾ ആയിട്ട് തോന്നിയിരുന്നു കേട്ടോ. എനിക്കതിന്റെ റിസൾട്ട് കിട്ടിയതുകൊണ്ടായിരിക്കും എനിക്ക് അതിനോട് അത്രയ്ക്ക് ഒരു ഇതുള്ളത്. പിന്നെ ഞാൻ മിക്കവാറും സമയത്ത് അതല്ല ചെയ്യാറുള്ളത്. എന്നാലും എനിക്കത് ചെയ്യുമ്പോൾ എനിക്കറിയാം എന്തായാലും നടക്കും എന്നുള്ളത്. അത്രയ്ക്ക് എനിക്ക് കോൺഫിഡൻ്റ് ഉള്ളൊരു സംഭവമാണ് ഈ 2 കപ്പ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതെന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. ഞാൻ വിചാരിച്ചത് ഞാൻ സ്റ്റാർട്ടിങ് ഒക്കെ ഇത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അറിയാത്തവരുണ്ടാവല്ലോ, നമ്മൾ അതും കൂടി നോക്കണം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് 2 കപ്പ് മെത്തേഡ് നമ്മൾ എങ്ങനെ ചെയ്യാന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാം നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടത് വളരെ രാവിലെ എണീച്ചിട്ട് ആ സമയത്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ പറയാറുള്ളത്. പക്ഷേ ഇത് ചെയ്യേണ്ടത് നമ്മൾ കിടക്കുന്നതിന്റെ മുന്നേ രാത്രിയാണ്. രാത്രി കിടക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ഫ്രഷ് ആയിട്ട് എല്ലാം കൊണ്ട് നമ്മുടെ ടെൻഷൻ എല്ലാം മാറ്റി വെച്ച് നല്ല പോസിറ്റീവായിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ് 2 കപ്പ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ആസ് യൂഷ്വൽ 2 കപ്പ് തന്നെയാണ്. 2 കപ്പിന് 2 കപ്പ് വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഒരു സ്റ്റിക്കി നോട്ടോ അല്ലെങ്കിൽ ഒരു പേപ്പർ നമ്മൾ ഒട്ടിച്ച് വെച്ചാൽ മതി. സ്റ്റിക്കി നോട്ടോ ഒരു പെന്നും വേണം. പിന്നെ കുറച്ച് വെള്ളവും വേണം. ഇത്രയാണ് നമുക്കിതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ, ഈ കപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കറണ്ട് റിയാലിറ്റിയാണ്. നമുക്ക് ഇപ്പോൾ ഉള്ള എന്താണ് സംഭവിക്കുന്നത് അതാണ് ഇതിൽ വേണ്ടത്. ഇതെന്ന് വെച്ചാൽ ന്യൂ റിയാലിറ്റിയാണ്. അപ്പോൾ ഈ രണ്ട് റിയാലിറ്റി തമ്മിലുള്ള ഒരു മാറ്റം ആണ് ഇതിലൂടെ നടത്തുന്നത്. നമ്മൾ നടത്താൻ പോവാണ്. നമുക്ക് നമ്മളെ പ്രപഞ്ചം അങ്ങനെ മാറ്റം നേടിത്തരാൻ പോവാണ് ഈ ഒരു മാനിഫെസ്റ്റേഷനിലൂടെ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ എടുത്തിട്ട് നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ നല്ല പോസിറ്റീവ് മൈൻഡോടെ നമ്മൾ ഹാപ്പി ആയിട്ട് വേണം ഇത് ചെയ്യാൻ തുടങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിലെടുത്തിട്ട് നമ്മൾ ഈ സ്റ്റിക്കി നോട്ടും എടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താണ് കറണ്ട് റിയാലിറ്റി? അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ എല്ലാവരുടെയും പ്രശ്നം മേ ബി ഒരു ജോബാണെന്ന് വിചാരിക്കുക. ജോബിൽ നമ്മൾക്ക് ഇപ്പം എത്ര സാലറി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എന്റെ സാലറി, my current salary ഇപ്പോൾ 50,000 പെർ മന്ത് ആണെന്ന് വിചാരിക്കുന്നു.
Current salary 50,000 per month. ഇതെടുത്തിട്ട് നമ്മൾ ഈ ഒരു കപ്പിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്യാണ്. ഇത്രയും വലിയ സ്റ്റിക്ക് not വേണ്ട, ചെറുത് മതി കേട്ടോ. ഞാൻ പിന്നെ കിട്ടിയത് എടുത്തു എന്നേ ഉള്ളൂ. ഓക്കെ, ഇതെടുത്തു. പിന്നെ ഇതിൽ നമ്മൾ ന്യൂ റിയാലിറ്റി, അതായത് നിങ്ങളുടെ ഇനി വേണ്ട നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതാണ് ഇതിൽ എഴുതേണ്ടത്. അതായത് my new salary എത്രയാണ് നിങ്ങളുടെ ആവശ്യം? 2 lakh, 2 lakhs per month. Okay, ഇതാണ് ന്യൂ റിയാലിറ്റി. അപ്പൊ അത് അടുത്തതിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്യാണ്, സ്റ്റിക്ക് നോട്ടായിട്ട് ഒട്ടിച്ചു വെക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി വേണ്ടത് നമ്മുടെ കറന്റ് സാലറി അവിടെ നിൽക്കട്ടെ. ഇതിലേക്ക് നമ്മളൊരു 3/4 കപ്പ് വെള്ളം വേണം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും നമ്മൾ വെള്ളം ഒഴിച്ചു. എന്നിട്ട് നമ്മളിത് കയ്യിൽ വെച്ചിട്ട് നല്ല കാമായിട്ട് ഒരു പ്രാർത്ഥനയുടെ ഒരു ആ ഒരു വൈബിൽ തന്നെ നമ്മൾ മനസ്സെല്ലാം ശുദ്ധാക്കി വെച്ചിട്ട് നമ്മളുടെ ഓക്കെ, നമുക്ക് നമ്മളുടെ അവസ്ഥ ഇപ്പം ഇതാണ്, ഓക്കെ എനിക്ക് ഇതാണ് എൻ്റെ അവസ്ഥ, എൻ്റെ ജോബിൻ്റെ അവസ്ഥ ഇതാണ്, പ്രൊമോഷനൊന്നും ആയിട്ടില്ല, ഞാൻ ഈ ഒരു പോസ്റ്റിലാണ് നിൽക്കുന്നത്, എൻ്റെ സാലറി ഇത്രയാണ് ഉള്ളത്, പക്ഷേ എനിക്ക് എൻ്റെ പ്രപഞ്ചം ഇതൊക്കെ മാറ്റാൻ പോവാണ് എന്നുള്ള ആ ഒരു വിശ്വാസത്തോടെ നമുക്ക് മാറ്റാൻ അവിടെ റെഡിയായി നിൽക്കുകയാണ് ഒരാൾ എന്ന് നമുക്ക് മുന്നിൽ കാണുമ്പോൾ നമുക്ക് എന്താ തോന്നുക, ആ സെയിം വിശ്വാസത്തിൽ വേണം നമ്മളിത് ഈ ഒരു കപ്പിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഒഴിച്ചു കഴിഞ്ഞു. അപ്പൊ അതോടെ ഈ റിയാലിറ്റി ഇത് ഒഴിവായി, ഇത് അവിടെ കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മളെ കൺമുന്നിലുള്ളത് ന്യൂ റിയാലിറ്റിയാണ്. അതായത് 2 lakhs per month with promotion. നമ്മൾ എന്ത് രീതിയിലാണ് ആ ജോലി കാണുന്നത്? ഇത് നമുക്ക് ജോലിൻ്റെ കാര്യം മാത്രമല്ല, ഏതിൽ വേണമെങ്കിലും ആക്കാം. ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് എഴുതിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ മനസ്സിലേക്ക് ആ റിയാലിറ്റി നമ്മൾ ഫുള്ള് വരികയാണ്. നമുക്ക് പുതിയ ഒരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും, നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ജോലി ചെയ്യുകയാണ്, നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് അത്രയും ഏണിങ്സ് കിട്ടുകയാണ്. നമുക്ക് ആ ഏണിങ്സ് വരുമ്പോൾ നമ്മുടെ ലൈഫ് എന്തൊക്കെ രീതിയിൽ ചേഞ്ച് ആവുന്നു. നമുക്ക് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വാങ്ങാനോ നമ്മൾ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടാവും, നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ തീർന്നിട്ടുണ്ടാവും, എല്ലാം ആയിട്ടുണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു ഫീല് നമുക്ക് ഇതിലൂടെ നമ്മൾ കണ്ണടച്ച് നമ്മുടെ ഉള്ളിലേക്ക് വരണം. അതൊക്കെ ഈ വെള്ളത്തിലുണ്ട്. നമ്മൾ അതൊന്ന് മാറി ഇതിലേക്ക് ആ വെള്ളത്തിൽ ആ പവർ, എല്ലാ പവറും ഉണ്ട് എന്നുള്ള അത്രയും വിശ്വാസത്തോടെ നമ്മൾ പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞ് അത്രയ്ക്ക് താങ്ക്ഫുൾ ആയിട്ട് അത്രയ്ക്ക് ഗ്രേറ്റ്ഫുൾ ആയിട്ട് നമ്മൾ ആ ഹാപ്പിനെസ്സോടെ ഈ വെള്ളം മുഴുവൻ കുടിക്കുകയാണ്.
ഓക്കെ, ഇനി ഒരു ഡൗട്ടും വേണ്ട. നമ്മുടെ ഉള്ളിലേക്ക് അതെല്ലാം കൊണ്ടും എത്തി. ആ ഒരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. നമുക്ക് കിട്ടിയ വിശ്വാസമല്ല, ആ ഒരു ഉറച്ച രീതിയിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുവാണെങ്കിൽ ആ മാനിഫെസ്റ്റേഷൻ അവിടെ വർക്കായി, അവിടെ സക്സസ് ആയി എന്നാണ് പറയുന്നത്. എനിക്കിത് കംപ്ലീറ്റ്ലി സക്സസ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ എൻ്റെ മോളെൻ്റെ പ്രഗ്നൻസി, എൻ്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള എനിക്കൊരു ഡെലിവറി നടത്തുന്നത് ഈ ഒരു സംഭവത്തിന് ഞാൻ ഇതായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇത് മാത്രമായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫസ്റ്റ് മാനിഫെസ്റ്റേഷൻ ഇതായിരുന്നു. എനിക്കത് കംപ്ലീറ്റ് നല്ല റിസൾട്ട് കിട്ടിയിരുന്നു. നിങ്ങൾക്ക് വേണ്ടത് ഫെയ്ത്ത് ആണ്, കുറച്ച് വിശ്വാസം, അതിൽ ഒരു കോട്ടവും വരാൻ പാടില്ല. അങ്ങനെ നിന്നാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് സംശയമുണ്ട് ഇതെന്ത് ചെയ്യണം, ഇതെന്താക്കണം, ഒന്നും ചെയ്യണ്ട, അത് വിട്ടേക്കുക, കഴിഞ്ഞു. മറ്റേതൊക്കെ എടുത്തു വെക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇത് എടുത്തു വെക്കേണ്ട കാര്യമില്ല, ഇത് നിങ്ങളുടെ ഉള്ളിലേക്കാണ് പോയത്. അത് എല്ലായിടത്തും ഉണ്ട്. ആ ഒരു എനർജി, ആ ഒരു പോസിറ്റിവിറ്റി എല്ലാം സ്പ്രെഡായി. നിങ്ങൾക്ക് വേണ്ട നിങ്ങൾക്ക് കിട്ടി. അത്രയ്ക്ക് സിമ്പിളായിട്ടും നിങ്ങൾക്ക് മനസ്സുകൊണ്ട് മാത്രം ഇത് ചെയ്തെടുക്കാൻ പറ്റിയൊരു സംഭവമാണ് 2 കപ്പ് മെത്തേഡ്. വളരെ പോപ്പുലർ ആയിട്ടുള്ള വളരെ ഇതായിട്ടുള്ള ഒരു മെത്തേഡാണ്. ലോകത്ത് തന്നെ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുള്ളതാണ്. അവർക്കൊക്കെ നല്ലൊരു ഇതുണ്ടായിട്ടുള്ളതും ആണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ നിന്നോളൂ, ചെയ്ത് നോക്കിക്കോളൂ. എന്തായാലും നിങ്ങൾക്കിത് റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല എന്നാണ് എൻ്റെ വിശ്വാസമുള്ളത്. എന്തായാലും ഇനിയും ടെക്നിക്സ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ ചെയ്തിട്ടുള്ള ഈ 3 കാര്യങ്ങളാണ്: ജേർണൽസ്, not technique, അതുപോലെ തന്നെ 2 കപ്പ്. ഇത് മൂന്നും ഞാൻ ചെയ്ത എക്സ്പീരിയൻസ് കിട്ടിയത്. ഇനി ബാക്കിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇനിയൊക്കെ വേണമെങ്കിൽ എനിക്ക് അന്വേഷിച്ചിട്ട് ഒക്കെ പറയാനേ പറ്റുള്ളൂ. ഇത് മൂന്നുമാണ് എൻ്റെ എക്സ്പീരിയൻസ് ഉള്ളതും എനിക്ക് സക്സസ് ആയിട്ടുള്ള ടെക്നിക്സ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ എനിക്കിത് പറയാനുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ബൈ.